കളഞ്ഞുകിട്ടിയ സ്വർണാഭരണം പോലീസിലേൽപ്പിച്ച് മാതൃകയായി വിദ്യാർത്ഥിനികൾ. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ലഭിച്ച കൊട്ടാരം സ്വദേശിനിയുടെ സ്വർണാഭരണമാണ് വിദ്യാർത്ഥിനികൾ പോലീസിൽ ഏൽപ്പിച്ചത്.
ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വിദ്യാർത്ഥിനികൾക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നും സ്വർണാഭരണം ലഭിക്കുന്നത്. ആദ്യം ട്രാഫിക് പോലീസിനെ ഏൽപ്പിക്കാനായിരുന്നു തീരുമാനം. പിന്നീട് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തി അവർ ആഭരണം പോലീസുകാരെ ഏൽപ്പിച്ചു.
ഞങ്ങളത് കിട്ടിയ പാടന്നെ ഞാൻ എന്തോ ആവശ്യത്തിന് താഴത്തോട്ട് നോക്കിയപ്പോ കിട്ടിയത് എനിക്ക്. അപ്പൊ തന്നെ അത് കയ്യിലെടുത്ത് നോക്കിയപ്പോ തന്നെ ഗോൾഡാന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഞങ്ങൾ ആദ്യം ട്രാഫിക്കിൽ പോവാന്നാ വിചാരിച്ചെ. പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇവളും പറഞ്ഞു വേണ്ട പോവണ്ടാന്ന്. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇവിടെ വന്നപ്പോ സാർമാര് ചോദിച്ചു എന്താണെന്ന്. അപ്പൊ തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് തരാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പറഞ്ഞു ഒന്ന് ഓക്കെ പറഞ്ഞു. അങ്ങനെ അവർക്കത് കൊടുത്തപ്പോ തന്നെ അവർ CCTV ഒക്കെ ചെക്ക് ചെയ്തു. അപ്പോഴൊന്നും അവരാ പോയൊരു ഭാഗം മാത്രം കണ്ടില്ല. പിന്നെ അവരതാണോ അറിയാൻ വേണ്ടി ഞങ്ങൾ അവരെ ഫോളോ ചെയ്തായിരുന്നു. പക്ഷെ അവരെ ഞങ്ങൾ എവിടെയും കണ്ടില്ലായിരുന്നു. അവരവിടെ എവിടെയും കാണാണ്ടായപ്പോ ഞങ്ങൾ സ്റ്റേഷനിൽ വന്ന് ഇവളും പറഞ്ഞു നമ്മൾ സ്റ്റേഷനിൽ പോയി പരാതി ഇങ്ങനെ കൊടുക്കാൻ. അങ്ങനെ ഇവിടെ വന്ന് പരാതിയൊക്കെ കൊടുത്ത് പോകുമ്പോ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അത് അതിന്റെ ആളെ കയ്യിൽ തന്നെ കിട്ടുമോ, ആളഞ്ഞ് വന്ന് അന്വേഷിക്കുവോ. ഒന്നാമത് സ്വർണത്തിന് നല്ല റേറ്റ് ആണ്.
വളാഞ്ചേരിയിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന ദേവിക, ജഹാന ഷെറിൻ എന്നീ വിദ്യാർത്ഥിനികൾക്കാണ് സ്വർണാഭരണം ലഭിച്ചത്. തുടർന്ന് പോലീസ് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് കൊട്ടാരം സ്വദേശിനിയുടെ ആഭരണം നഷ്ടപ്പെട്ട പരാതി എത്തുന്നത്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ രക്ഷിതാക്കളോടൊപ്പം എത്തിയ വിദ്യാർത്ഥിനികൾ ആഭരണം ഉടമസ്ഥയ്ക്ക് കൈമാറി. സ്വർണാഭരണം തിരിച്ചു ലഭിച്ച വ്യക്തി വിദ്യാർത്ഥിനികളെ കെട്ടിപ്പിടിച്ചാണ് അഭിനന്ദിച്ചത്. പഠിക്കുന്ന സ്ഥാപനത്തിന്റെ മേധാവിയും കൂട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥിനികളെ അഭിനന്ദിച്ചു.
നമ്മുടെ സ്ഥാപനം പ്രൊഫാക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനമാണ്, വളാഞ്ചേരിയിലാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ തൊട്ട് മുമ്പുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ വെച്ചാൽ ഒരു ആഭരണം മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റുഡൻസിന്റെ അടുത്താണ്, കയ്യിലാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോലീസ് സ്റ്റേഷൻ മുഖാന്തരം തന്നെ ആ സാധനം നമ്മൾ കൈമാറിയിട്ടുണ്ട്.